ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ട്യൂണ പിക്കിൾ തയ്യാറാക്കാം. ഇതിലേക്ക് 1 കിലോ മീൻ എടുക്കുക. ആവശ്യത്തിന് വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ചേർക്കുക. കൂടാതെ മുളക്, മഞ്ഞ, കുരുമുളക് പൊടി, ഉപ്പ്, വെളിച്ചെണ്ണ, കറിവേപ്പില തുടങ്ങിയവ ചേർത്ത് നന്നായി ഇളക്കി അരമണിക്കൂർ മാറ്റി വയ്ക്കാം. ഇങ്ങനെ മാറ്റിവെച്ച മീൻ നന്നായി ഫ്രൈ ചെയ്തെടുക്കാം. ഇനി പാനിൽ കടുക് പൊട്ടിച്ചതിന് ശേഷം വെളുത്തുള്ളി, ഇഞ്ചി, മുളക് പേസ്റ്റ് ചേർത്ത് നന്നായി ഇളക്കാം. നിറം മാറിയതിന് ശേഷം മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കായം തുടങ്ങിയവ ചേർത്ത് നന്നായി ഇളക്കാം. ഇതിൻ്റെ പച്ചമണം മാറിയതിന് ശേഷം ഇതിലേക്ക് വിനാഗിരി ചേർക്കാവുന്നതാണ്. ഇനി ഫ്രൈ ചെയ്ത ഫിഷ് ഇതിനകത്തേക്ക് ആഡ് ചെയ്ത് നന്നായി ഇളക്കിയെടുത്ത് സ്വാദിഷ്ടമായ പിക്കിൾ നമുക്ക് തയ്യാറാക്കാവുന്നതാണ്. ഓക്കെ.